Welcome to Movie Brand. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട താരമാണ് nithyamenon. Social media യിൽ സജീവമായ നിത്യ ഇടയ്ക്കിടെ തന്റെ വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പുറത്തിറങ്ങിയ ഹനുമാൻ എന്ന ചിത്രത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വരുന്നത്. ചിത്രത്തിൽ ബാലതാരമായിട്ടാണ് അഭിനയിച്ചത്. തുടർന്ന് സെവൻ ഓ ക്ലോക്ക് എന്ന കന്നഡ ചിത്രത്തിൽ അഭിനയിച്ചു. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ആകാശഗോപുരം എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിലേക്ക് കടന്നു വരുന്നത്. മലയാളം, കന്നഡ, തെലുങ്ക്, തമിഴ് എന്നീ ഭാഷകളിലായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിത്യ സൗത്ത് ഇന്ത്യയിലെ പ്രിയ നായികയായി മാറി. മിഷൻ മംഗൽ എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലും സാന്നിധ്യം അറിയിച്ചു. മലയാളത്തിൽ ഉസ്താദ് ഹോട്ടൽ, ബാംഗ്ലൂർ ഡേയ്സ് പോലുള്ള ചിത്രങ്ങളിൽ നിത്യയുടെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതുപോലെ തെലുങ്കിലും തമിഴിലും സൂപ്പർ താരങ്ങളുടെ നായികയായും നിത്യ എത്തിയിട്ടുണ്ട്. വിജയുടെ നായികയായി മെർസലിലും ധനുഷിനൊപ്പം തിരുച്ചിത്രമ്പലത്തിലും അല്ലു അർജുനൊപ്പം സൺ ഓഫ് സത്യമൂർത്തിയിലുമെല്ലാം നിത്യ നായികയായിരുന്നു. കൂടുതലായി നിത്യ ഇപ്പോൾ അഭിനയിക്കുന്നതും തെലുങ്കിലും തമിഴിലുമാണ്. ഇതിനോടകം തന്നെ നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ താരത്തിനായി. സിനിമകൾ തെരഞ്ഞെടുക്കുന്നതിൽ ശ്രദ്ധ കൊടുക്കുന്ന നിത്യ ഇടയ്ക്കിടെ ഇടവേളകളും എടുക്കാറുണ്ട്. സിനിമ കഴിഞ്ഞാൽ ലൈം ലൈറ്റിൽ നിന്നും മാറി നിൽക്കുന്ന നടിയാണ് നിത്യ. തന്റെ സ്വകാര്യതയ്ക്ക് താരം വലിയ പ്രാധാന്യം നൽകുന്നു. അടുത്ത കാലത്ത് നിത്യയെക്കുറിച്ച് ഒന്നിലേറെ ഗോസിപ്പുകൾ വന്നു. നടി വിവാഹിതയാകുന്നു എന്നതായിരുന്നു ഇതിലൊന്ന്. ഇപ്പോഴിതാ ഈ വാർത്തകളെല്ലാം നിഷേധിച്ച് രംഗത്ത് വന്നിരിക്കുകയായിരുന്നു നിത്യ. തന്റെ മുൻ പ്രണയത്തെക്കുറിച്ച് nithyamenon മുൻപൊരിക്കൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. കോളേജിൽ പഠിക്കുന്ന കാലത്തുണ്ടായ പ്രണയം തകർന്നപ്പോൾ താൻ ഏറെ വിഷമിച്ചിരുന്നു എന്ന് നിത്യ തുറന്നു പറഞ്ഞു. കൈരളി ടി വിയിലാണ് നടി മനസ്സ് തുറന്നത്. കോളേജ് കാലത്തെ പ്രണയം നിലനിന്നിരുന്നുവെങ്കിൽ താൻ സിനിമാ രംഗത്തേക്ക് എത്തിയേനെ എന്നും നിത്യ അന്ന് വ്യക്തമാക്കി. ആ പ്രണയം വർക്കൗട്ട് ആയിരുന്നുവെങ്കിലും ഞാൻ വിവാഹം ചെയ്യില്ലായിരുന്നു. പ്രണയവും വിവാഹവും രണ്ടാണ്. താൻ കാത്തിരുന്നേനെ. താനന്ന് ചെറുപ്പമായിരുന്നുവെന്നും nithyamenon അന്ന് വ്യക്തമാക്കി. മുൻ കാമുകനെ പിന്നീട് കണ്ടിട്ടില്ല. കോളേജ് കഴിഞ്ഞ് അവൻ ഡൽഹിയിലേക്ക് പോയി. രണ്ടുപേരും രണ്ട് വഴിക്കായി. പിന്നീട് അവൻ എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ കണ്ടാൽ താൻ നല്ല രീതിയിൽ സംസാരിക്കുമെന്നും നടി വ്യക്തമാക്കി. അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ നിത്യ ഭാവി പങ്കാളിയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പ്രായം മുപ്പത് കഴിഞ്ഞതിനാൽ ഇരുപതുകളിൽ തനിക്ക് പുരുഷനെ കുറിച്ചുണ്ടായിരുന്ന സങ്കല്പങ്ങൾ ഇപ്പോഴില്ലെന്ന് നിത്യ തുറന്നു പറഞ്ഞു. പങ്കാളി കരുണയുള്ളയാളും ഇന്റലിജന്റുമായിരിക്കണമെന്ന് മുൻപ് പറയുമായിരുന്നു. പക്ഷേ അതിനപ്പുറം കുറെ കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുന്നെന്നും nithyamenon വ്യക്തമാക്കി. മലയാളത്തിൽ മാസ്റ്റർ പീസ് എന്ന സീരീസിലാണ് നിത്യയെ പ്രേക്ഷകർ ഒടുവിൽ കണ്ടത്. തെലുങ്കിൽ കുമാരി ശ്രീമതി എന്ന സീരീസും പുറത്തിറങ്ങി. മലയാളത്തിൽ തുടക്കകാലത്ത് വലിയ സ്വീകാര്യത നിത്യയ്ക്ക് ലഭിച്ചെങ്കിലും പിന്നീട് നടി വിവാദങ്ങളിലേക്ക് അകപ്പെട്ടു. ഒരു ഘട്ടത്തിൽ നടിക്ക് മലയാള സിനിമയിൽ നിന്നും വിലക്കും നേരിട്ടിട്ടുണ്ട്. പിന്നീട് വിലക്ക് നീക്കുകയും നടി വീണ്ടും സജീവമാകുകയും ചെയ്തു. താൻ അഹങ്കാരിയാണെന്ന ആ സംസാരം സിനിമാ ലോകത്തുണ്ടായിട്ടുണ്ടെന്ന് nithyamenon തുറന്നു പറയുകയുണ്ടായി. ഞാൻ എപ്പോഴും കമ്പാഷനേറ്റ് ആയ ആളായിരുന്നു. പക്ഷേ ദേഷ്യമുണ്ടായിരുന്നു. ആൾക്കാർ പെരുമാറുന്നതിലൊക്കെ ദേഷ്യം തോന്നി. അതോടെ നിത്യ ഭയങ്കര ദേഷ്യക്കാരിയാണെന്ന പേര് വന്നു. സ്പിരിച്വാലിറ്റിയാണ് തന്നെ സഹായിച്ചതെന്നും nithyamenon വ്യക്തമാക്കി. ഞാൻ സന്തോഷമുള്ള വ്യക്തിയാകുമ്പോൾ സന്തോഷമുള്ള വ്യക്തികളെ ഞാൻ ആകർഷിക്കുന്ന ഇതെന്റെ ജീവിതത്തിൽ നടന്ന കാര്യമാണ്. ഇപ്പോൾ എൻ്റെ സിനിമാ അനുഭവങ്ങൾ വ്യത്യസ്തമാണ്. ഒപ്പം പ്രവർത്തിക്കുന്നവരെ ഞാൻ സ്നേഹിക്കുന്നെന്നും nithyamenon വ്യക്തമാക്കി. നിത്യയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.